എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമം എവിടെ ചെന്നോ, മോഹങ്ങൾ അവസാന നിമിഷം വരെ, മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, വെറും ചുടല വരെ, ഒരിടത്തു ജനനം ഒരിട.
മിക്കവാറും മിക്കവാറും ചുടലേലാവും കേട്ടാ.
എന്തരേ?
ഇങ്ങനെ പോവേണമെങ്കിൽ ഉടൻ തന്നെ ചുടലേലാവും.
ആ ചുടലാവണോ എവിടെ ആവണമെന്ന് ഞാൻ നോക്കിക്കോളാം കേട്ടാ.
ആ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
എന്തരന്
ആ വന്നിട്ട് പറയാം. അയ്യയ്യോ, ഭാഷ അടി മാറ്റിക്കൊണ്ട് വന്നിരിക്കുകയാണ് ചുടല വരെ പാട്ടും പാടിക്കൊണ്ട്. യവനെയൊക്കെ എന്തൊരു ചെയ്യാൻ. എന്നാ തിരുവനന്തപുരം വിട്ട് പോടാ, നിനക്കൊരു നല്ല ജോലി ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ എന്നെ വിട്ട് പോവേ ഇല്ല. മിക്കവാറും എൻ്റെ ചുടല കണ്ടിട്ട് യവൻ പോവുള്ളെന്ന് തോന്നണം. എന്താടാ ഉരുളം തടിയേറ്റൊക്കെ നടക്കുന്നത്?
എൻ്റെ ജീവരക്ഷാ യന്ത്രം.
ഇതിൻ്റെ കാര്യമൊന്നുമില്ല.
എന്ത്
അവന്മാർ നിന്നെ വേഷം അടി കൊടുത്ത് തന്നല്ലേ വിട്ടത്.
എന്നെ അടിച്ചെങ്കിൽ ഞാൻ തിരിച്ചെന്നെ അടിച്ചവരൊക്കെ ഞാൻ തിരിച്ചടിച്ചിട്ടുണ്ട്.
തിരിച്ചടിച്ചാ റേഷൻ കടയിൽ നിന്ന് അടി കൊണ്ടിട്ടല്ലേ നീ വന്നത്?
ഓ അതെല്ലാവരും കൂടി ചേർന്ന് അടിച്ചാൽ പിന്നെ എനിക്ക് അടി കൊള്ളാതിരിക്കാക്കൂലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
നീ എന്തെങ്കിലും നൊട്ടിക്കാണ് രാവിലെ റേഷൻ കടയിൽ പെയ്യാറ്?
എനിക്ക് അടി കിട്ടിയതിൻ്റെ കാരണം നിങ്ങൾ ഒറ്റ ഒരാളാണ്.
ഞാൻ എന്തൊരു ചെയ്ത് റേഷൻ കടയിൽ ചെന്ന് നിന്നെ അടിക്കാനായിട്ട് പറഞ്ഞ?
നിങ്ങളല്ലേ മാമ അരി വാങ്ങിക്കാൻ പറഞ്ഞ എൻ്റെ അടുത്ത്?
അരി വാങ്ങിക്കാൻ പറഞ്ഞ അരി വാങ്ങിച്ചിട്ട് തിരിച്ചു വരണം, അല്ലാതെ അവിടെ അടി കൂടാൻ നിൽക്കുന്ന എന്തന്നെ?
നിങ്ങളെ വാക്ക് കേട്ടോണ്ട് ഞാൻ അവന്മാരടുത്ത് കയറി ഉടക്കിയത്.
എടാ, നിന്നെ അരി വാങ്ങിക്കാൻ വേണ്ടിയല്ലേടാ റേഷൻ കടയിൽ പറഞ്ഞു വിട്ടത്.
നിങ്ങൾ അരി എന്ന് മാത്രം പറയില്ല, അരി എന്നുള്ള പേര് ഉച്ചരിക്കല്ലേ
അതെന്തടാ അരിയുടെ പേര് പറയുന്ന അത്ര മാനക്കേടാ?
മാമ. ഈ അരി എന്ന് പറഞ്ഞതിൻ്റെ പേരിലെ മാമ റേഷൻ കടയിൽ അടിയുണ്ടായത്.
അതെന്തായാലും നൊട്ടിക്ക് അടി ഉണ്ടായത്?
നിങ്ങളല്ലേ പോയി റേഷൻ കടയിൽ പോയി അരി വാങ്ങിക്കാൻ പറഞ്ഞത്?
ഞാൻ തന്നെ പറഞ്ഞത്.
ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് റേഷൻ വാങ്ങിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം നടക്കണ്ടല്ലോ, എൻ്റെ റേഷനും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.
അത് നല്ലൊരു കാര്യമല്ലേടാ.
എൻ്റെ മാമ അവിടെ ചെന്നപ്പോൾ പേരില്ല മാമ.
ആരെ പേരില്ല?
എൻ്റെ പേരില്ല.
ആ ആ നിന്റെ പേരില്ലേ?
എൻ്റെ പേരില്ലെങ്കിൽ ഞാൻ ക്ഷമിക്കാം.
ആ
എൻ്റെ പെമ്പറന്നാരെ പേരില്ല, എൻ്റെ രണ്ട് പിള്ളേരെ പേരില്ല, എൻ്റെ വയസ്സായ എൻ്റെ അമ്മേരെ പേര് പോലും ഇല്ല മാമ.
ഇതാണല്ലോ ഞാൻ ചില കാര്യങ്ങളൊക്കെ നിന്റെ അടുത്തൊക്കെ പറയുന്നത്.
എന്തൊരു
എടാ, റേഷൻ കാർഡ് സൂക്ഷിച്ച് വയ്ക്കണ്ടേ?
മാമ റേഷൻ കാർഡ് സൂക്ഷിച്ച് അലമാരിക്കത്തല്ലേ വെച്ചേക്കണത്.
ആ, അതിലെന്തെങ്കിലും വെള്ളം നനഞ്ഞാണും അങ്ങനെ നിങ്ങളെ പേര് മാഞ്ഞു പോയി.
മാമ പേരുണ്ട് മാമ.
നീ അല്ലടാ പറഞ്ഞ പേരില്ല എന്ന്.
മാമ റേഷൻ കാർഡിൽ പേരുണ്ട്,
പിന്നെ എവിടെ പേരില്ല എന്ന്?
അരിമണിയിലില്ല, അരിമണിയിൽ പേരില്ലെന്ന്.
അരിമണിയിൽ പേരില്ലേ?
മാമ നിങ്ങളല്ലേ നാഴികക്ക് നാൽപ്പത് വട്ടം പറയണത് ഓരോ അരിമണിയിലും ഓരോരുത്തർ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന്.
അയ്യയ്യോ. ആ
എൻ്റെ മാമ ഞാൻ അവിടെ ചെന്നപ്പോഴത്തെ അവൻ പറഞ്ഞു പന്ത്രണ്ട് കിലോ പുഴുക്കലരിയുണ്ട്, അഞ്ച് കിലോ പച്ചരിയുണ്ട്.
ആ ആ ആ
ഞാൻ പറഞ്ഞു സഞ്ചി താന്ന് പറഞ്ഞ സഞ്ചി തട്ടി.
ആ
എൻ്റെ മാമ ഞാൻ എടുത്തു നോക്കിയപ്പോൾ ഒരരിയിലെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും എൻ്റെ പേരോ എൻ്റെ പെമ്പറന്നാരെ പേരോ വേണ്ട മാമ. എൻ്റെ അമ്മേരെ പേരെങ്കിലും വേണ്ട അമ്മ, എൻ്റെ വയസ്സായ അമ്മേരെ പേരെങ്കിലും.
ഓഹോ ഹോ ഹോ.
ഞാൻ എൻ്റെ ഇതെല്ലാം കൂടെ വാരി അവൻ്റെ മുഖത്തൂടെ ഒരു ഒറ്റ എറി എറിഞ്ഞു കൊടുത്തു അമ്മ. അതിനാണ് അടിയായത് അറിയാമോ?
ആ
ഞാൻ പറഞ്ഞു എൻ്റെ അരി മതി, കണ്ടവൻ്റെ അരി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞല്ലേ?
പിന്നല്ലേ എൻ്റെ പേരിലുള്ള അരിയല്ലേ എനിക്ക് ആവശ്യം.
എടാ ചെറുക്കാ, ഞാൻ പറഞ്ഞ എന്തരെന്നറിയാ?
എന്തിനാണ് ഓരോ അരിമണിയിലും ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന്?
ഓരോ അരിമണിയിലും ഓരോരുത്തരെ പേര് എഴുതി വച്ചേക്കണൊക്കെ പണ്ട്.
പിന്നെ ഇപ്പോഴോ?
ഇപ്പോഴെന്ന് പറഞ്ഞാ ഓരോ അരിമണിയിലും റേഷൻ കട നടത്തുന്നില്ലടാ, അതിൻ്റെ മുതലാളിയുടെ പേരാണ് എഴുതി വയ്ക്കുന്നത്.
ആ ആ ആ എന്തിനു അമ്മ
ഇപ്പം മുതലാളിയുടെ പേരും ഇല്ലടാ, അരിക്ക് പകരം മൊത്തം പുഴുവല്ലേ, പുഴു.
തന്നെ?
വാ.